കറ്റാർവാഴയാണ്. എൻ്റെ കുട്ടികളെ കൊണ്ട് കാണിച്ചെങ്കിൽ കൊണ്ടുപോകാം. ഇതേ എത്ര തൈകളാണ് നോക്കി ഇതിൽ നിന്ന് പൊട്ടിയേക്കുന്നേ. 3 5 തൈകളുണ്ട് കറ്റാർവാഴ കുട്ടികൾ. ഈ ഒരെണ്ണം കൂടെ കട്ട് ചെയ്തിട്ട് കാണാം. വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഇത് ചരിഞ്ഞ് കിടക്കുന്നത്. ഇതിൻ്റെ സൂം ചെയ്ത് കാണിര്. കറ്റാർവാഴ നമ്മൾ മുറിക്കുമ്പോൾ ദേ ഇങ്ങനെ ഒരു മഞ്ഞക്കറ കാണാമോ? മഞ്ഞ, ഈ മഞ്ഞക്കറയുണ്ടല്ലോ, ഇത് ചിലർക്ക് ഇറിറ്റേഷൻസ് ഉണ്ടാക്കും, ഇച്ചിങ്ങും ഒക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ മഞ്ഞക്കറ വാർന്നു പോകാനായിട്ട് കുറച്ച് നേരം ഇതിനെ മാറ്റി വയ്ക്കണം. ദേ ഇറ്റ് വീഴുന്ന കണ്ടോ, കാണാമോ ജോഷുവ?
ആ കാണാം, മഞ്ഞ കറ ഇരിക്കുന്ന കാണാം.
ദേ ഈ മഞ്ഞക്കറ നമ്മൾ ഇത് വാർന്ന് പോയിട്ട് മാത്രമേ കറ്റാർവാഴ യൂസ് ചെയ്യാവൂ. നല്ല കട്ടി പോളയാണിത്. വേണ്ട കണ്ടോ, മഞ്ഞക്കറ ഊർന്ന് വരുന്ന കണ്ടോ? ആണ്ടി ആ ഇറ്റ് വീഴുന്ന കണ്ടോ വലിയ തുള്ളിയായിട്ട്.
വെക്ക്, എൻ്റെ കൈ പറ്റില്ല. അതാണ്ട് ഗൈസ് മഞ്ഞക്കറ.
ആ
പ്ലേറ്റ് ഫുൾ അതിൻ്റെ മഞ്ഞക്കറ വീണു.
ഇത് നമ്മൾ നന്നായിട്ട് വാർന്ന് പോയ ശേഷം മാത്രമേ ഇത് കഴുകിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവൂ.
വെക്കി.
കറ്റാർവാഴ എപ്പോഴും നമുക്കൊരു ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ നല്ല ഒരു മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ ജെല്ല് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാം, ഫേസിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ സ്കാൽപ്പിൽ ജെല്ല് മാത്രം എടുത്തിട്ട് തേച്ച് പിടിപ്പിക്കാം. താരനും മുടികൊഴിച്ചിലിനും നല്ല ഒരു പരിഹാരമാണ് കറ്റാർവാഴയുടെ ജെല്ല്. ദേ കണ്ടോ, നമ്മുടെ മുറ്റത്തുള്ളൊരു കറ്റാർവാഴയാണ് ഇത്. ഇത് മുടിയഴക് കൂട്ടാൻ ഉപയോഗിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കും. കൂടാതെ തലയോട്ടിയിലെ pH level സന്തുലിതമാക്കുന്നു. മുടിക്ക് ഒരു മികച്ച കണ്ടീഷണർ കൂടിയാണ് കറ്റാർവാഴ. മുടിക്ക് നല്ല തിളക്കവും വേരിൽ നിന്ന് ബലവും നൽകാനായിട്ട് ഇത് സഹായിക്കും. നമ്മുടെ കറ്റാർവാഴയുടെ ഈ പോളയെല്ലാം വലുതായതുകൊണ്ട് ഇതിന് വെയിറ്റ് താങ്ങാൻ വയ്യ. അതുകൊണ്ടാണ് ഇതിങ്ങനെ ചരിഞ്ഞ് വീണ് കിടക്കുന്നത്. നമുക്കിതിനെ ഒന്ന് റീപോർട്ട് ചെയ്യാം. ഇതിൻ്റെ ഒരു പോളയും കൂടെ നമുക്കങ്ങ് മുറിച്ച് മാറ്റാം. ഇതിത്രയും നമുക്ക് എണ്ണ കാച്ചാനെടുക്കാം. ഇത് നമുക്ക് തിരിച്ച് റീപോർട്ട് ചെയ്യാം.
അതെല്ലാം പറഞ്ഞു പറഞ്ഞു വരും
അത് നമുക്ക് മാവേലിക്കര കൊണ്ടുപോകാനാണ് ഈ തൈകൾ.
മമ്മ, അതെല്ലാം പറഞ്ഞു വരും.
തൈകൾ നമ്മൾ മാവേലിക്കര കൊണ്ടുപോകാനാണ്.
അപ്പം അതിൻ്റെ വേര് മുറിഞ്ഞാൽ അത് പിന്നെ
വേര് മുറിഞ്ഞാൽ കുഴപ്പമില്ല, അതങ്ങനെ നിൽക്കുമല്ലേ.
ഇനി പൊക്കിയെടുക്കാൻ നോക്ക്.
വേഗം എടുക്ക,
കണ്ടോ, ഇത് മാറ്റി വെച്ചാണ്.
ഒന്ന് തട്ട്.
ഇത് നമുക്ക് മാവേലിക്കര കൊണ്ടുപോകാൻ.
ഇതെവിടെ നടും?
ഇതിൽ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ പോവാ, താഴ്ത്തി ഇറക്കി വെക്കാൻ പോവാ.
കുഞ്ഞതൊക്കെ അപ്പം എടുക്കണ്ടേ?
കുഞ്ഞതിനെ നമുക്ക് സൈഡിൽ ഒതുക്കി വെക്കാം. കുഞ്ഞതിനെ നമുക്ക് പിന്നെ നടാം. ഇതൊക്കെ ഇതിൻ്റെ വേരിന്ന് പൊട്ടി വന്നതാണേ. അമ്മയോട് പറയണം അധികം വെള്ളം നനവ് വേണ്ട, അത് മണ്ണ് കുഴഞ്ഞിരിക്കും, അളിഞ്ഞു പോവും, ചീഞ്ഞു പോകും.
ഇതെല്ലാം പറിക്കണ്ടേ?
വേണ്ട, അതവിടെ നിന്നോട്ട്. ഇത് വൈകിട്ട് എടുക്കണ്ടേ നമുക്ക് കൊണ്ടുപോകാൻ.
ഏ അമ്മ, അപ്പം ഇതിൻ്റെ ഈ വലിയ ഇതള് കട്ട് ചെയ്താൽ പിന്നെ ഇതിന് പ്രശ്നമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതിൽ കട്ട് ചെയ്ത് അടിയിൽ നിന്ന് അടിയിൽ മക്കളെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇതൊരു തയ്യാണ് കണ്ടോ. ഇത് നമ്മൾ സ്റ്റഡി ആയിട്ട് പ്ലാന്റ് ചെയ്യാൻ പോവാണേ. അമ്പാശാമ്മയോട് പറയണം ഇത്രയും വെള്ളം ഒഴിക്കരുതെന്ന് കേട്ടോ. ഒരുപാട് നനവാണ് ഇതിന്, നനവ് അധികം ആവശ്യമില്ല.
അപ്പം ഇപ്പോൾ ഉള്ള നനവ് കുഴപ്പമല്ലേ?
ഇനിയിപ്പം നമുക്ക് ഒരാഴ്ചത്തേക്ക് വെള്ളം ഒഴിക്കേണ്ടെന്ന് പറയണം. കറ്റാർവാഴയ്ക്ക് അധികം വെള്ളം വേണ്ട, വെയിലത്ത് വെക്കാം.
വെയിലത്ത് വെക്ക്.
വെയിറ്റ് കൂടുതലാണ്, അതാ ഇത് നിൽക്കാത്തത്. ആഴത്തിൽ നട്ടിട്ട് ഉണ്ടോ, ഇതിനെ ഇങ്ങനെ പ്ലാന്റ് ചെയ്താൽ മാത്രമേ ഇനി ഇതിന് ഇഷ്ടം പോലെ തൈകൾ പൊട്ടി വളർത്തുള്ളൂ. തൽക്കാലം നമുക്ക് ഈ കുഞ്ഞാപ്പികളെ ഇവിടെ നടാമേ. എന്നും വെള്ളമൊഴിയാകുമ്പോൾ
എന്നെ കൊണ്ട് എത്ര വട്ടം ഒഴിപ്പിച്ചെന്ന് അറിയാവോ?
കറ്റാർവാഴയ്ക്കൊന്നും ഒഴിക്കത്തില്ല. കറ്റാർവാഴയൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം നനച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
വെയില് വേണം ഇതിന്.
കാണിച്ചേ, കണ്ടോ, ഇതിപ്പോൾ നമ്മൾ റീപ്ലാന്റ് ഇവിടെ വന്നിരുന്നു.
അത് വീണ്ടും ചരിയാൻ പോവാ.
ചരിയത്തില്ല, ചരിയത്തില്ല, ഇനി അത് ചരിയത്തില്ല.
കുറച്ചുകൂടെ മണ്ണിട്,
നമുക്ക് കുറച്ച് ഇത്രയും മതി.
അല്ലെങ്കിൽ ചരിഞ്ഞ് ഇതിന്റെ മണ്ടത്തോട്ട് വീഴും.
നമ്മൾ കറ്റാർവാഴയുടെ പോള മുറിച്ചെടുത്തിട്ട് നന്നായിട്ട് കഴുകുക, അതിൻ്റെ മഞ്ഞ കറ കളയുക. എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് അതിനകത്തെ ആ ജെല്ല് പോലെയുള്ള സാധനം നമ്മൾ ഇങ്ങനെ സ്പൂണ് വെച്ചിട്ടോ ഒരു ഫോർക്ക് വെച്ചിട്ടോ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമുക്ക് വലിപ്പമുള്ള ഒരു കറ്റാർവാഴയുടെ കൈ ആയതുകൊണ്ടാണ് ഇത്രയും ജെല്ല് അതിൽ നിന്ന് കിട്ടിയത്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്യാം, മുടിയുടെ സ്കാൽപ്പിലും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. 20 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് നന്നായിട്ട് കഴുകി തല കഴുകാം. അതുപോലെ തുമ്മൽ, അലർജിയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക ഇത് യൂസ് ചെയ്യുമ്പോൾ.